നമസ്കാരം. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന വൻ ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണം ഓരോ ദിവസവും അതീവ ജാഗ്രതയോടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ലീഗൽ മെട്രോളജിയിലെ ഗോൾഡ് അസസ്മെന്റ് വിഭാഗത്തിലെ വിദഗ്ധരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കുംഭമാസ പൂജകൾക്കായിട്ട് നട തുറന്നതിന് പിന്നാലെ ആരംഭിച്ച ഈ നടപടിയിൽ ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികളുടെ അളവും ഗുണനിലവാരവും ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് സ്വർണത്തിൻ്റെ അളവിൽ വലിയ കുറവുണ്ടായതെന്ന് SIT നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ശരിവെക്കുന്ന തെളിവുകൾ ശേഖരിക്കാനാണ് നിലവിലിപ്പോൾ സന്നിധാനത്ത് ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്യുന്നത്. ശ്രീകോവിലിന് പിന്നിലെ തൂണുകളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ടാണ് രണ്ടാം ദിവസത്തെ പരിശോധനകൾ പുരോഗമിച്ചത്. തുടർന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിൻ്റെ കനവും പഴക്കവും സംഘം പരിശോധിച്ചു. ഓരോ ഭാഗത്തു നിന്നും ശേഖരിക്കുന്ന സാമ്പിളുകൾ ലാബോറട്ടറി പരിശോധനയ്ക്ക് വിധേയമാക്കും. സ്വർണം പൂശിയതിൽ അപാകതയുണ്ടോ എന്നും യഥാർത്ഥ സ്വർണത്തിന് പകരമായിട്ട് മറ്റു ലോഹങ്ങൾ കലർത്തിയിട്ടുണ്ടോ എന്നുമുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. SP ശശിധരൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സന്നിധാനത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് CPM കേന്ദ്രങ്ങളിൽ വലിയ ആശങ്കയ്ക്ക് വഴിതെളിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ നിർണായകമായ തെളിവുകൾ പുറത്തുവരുമെന്നാണ് സൂചന. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറമെ പമ്പാതീരത്ത് നടന്ന അയ്യപ്പ സംഗമത്തിലെ അഴിമതി ആരോപണങ്ങളും ഇപ്പോൾ അന്വേഷണത്തിൻ്റെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ പേരിൽ നടത്തിയ ഈ പരിപാടി യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെയും മുൻ ദേവസ്വം മന്ത്രിയുടെയും പ്രത്യേക താൽപ്പര്യപ്രകാരമാണ് നടന്നതെന്ന ആരോപണവും അതിശക്തമാണ്. പരിപാടിയുടെ നടത്തിപ്പിനായിട്ട് കോടിക്കണക്കിന് രൂപ ചിലവാക്കിയെങ്കിലും അതിൽ സുതാര്യതയില്ലെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാണ് കരാർ നൽകിയത്. ഇത് നിയമവിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രിയുടെ പദവി ദുരുപയോഗം ചെയ്താണ് ഇത്തരം കരാറുകൾ നൽകിയതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അയ്യപ്പ സംഗമത്തിനായിട്ട് പൊതുജനങ്ങളിൽ നിന്നും സ്പോൺസർമാരിൽ നിന്നും പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപയുടെ പകുതി പോലും പരിപാടിക്കായിട്ട് ചിലവഴിച്ചിട്ടില്ലെന്നാണ് എന്നതാണ് പ്രാഥമിക നിഗമനം. ജനങ്ങളുടെ നികുതി പണമോ ദേവസ്വം ബോർഡിൻ്റെ തനത് ഫണ്ടോ ഈ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതി നേരത്തെ കർശനമായിട്ട് ഉത്തരവിട്ടിരുന്നു. എന്നാൽ കോടതിയുടെ ഈ വിലക്ക് മറികടന്നുകൊണ്ട് 3.5 കോടിയോളം രൂപ ദേവസ്വം ഫണ്ടിൽ നിന്നും വകമാറ്റി ചിലവഴിച്ചുവെന്ന കണ്ടെത്തൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രി VN വാസവനും മുൻ ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തും ചേർന്നാണ് ഈ അഴിമതിക്ക് പിന്നിലെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നു. അഴിമതി സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഹൈക്കോടതിക്ക് മുന്നിലെത്തിയതോടെയാണ് അന്വേഷണ സംഘം നടപടികൾ കടുപ്പിച്ചത്. കേസിൽ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ ഉള്ളതിനാൽ തന്നെ അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയുണ്ടായാൽ അത് കോടതിയുടെയും ജനങ്ങളുടെയും രൂക്ഷ വിമർശനത്തിന് കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നു. ഇതിനിടയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് SIT. അധികാരമാറ്റമുണ്ടായാൽ ആദ്യ അന്വേഷണം ശബരിമലയിലെ അഴിമതിയെക്കുറിച്ചായിരിക്കുമെന്ന് KC Venugopal ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ പ്രഖ്യാപിച്ചതും ഉദ്യോഗസ്ഥർക്കിടയിൽ ഇപ്പോൾ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. കള്ളന്മാരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ ഭാവിയിൽ തങ്ങൾ കൂടി പ്രതിക്കൂട്ടിലാകുമെന്ന ബോധ്യം SITക്ക് ഉള്ളതായാണ് സൂചന. നിലവിലെ അന്വേഷണ പുരോഗതി അനുസരിച്ച് CPM നേതാക്കളായിട്ടുള്ള പല പ്രമുഖരിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്. വരും മാസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ശബരിമലയുടെ പവിത്രതയെപ്പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു സാമ്പത്തിക ക്രമക്കേടുകൾ അത് ഭക്തജനങ്ങൾക്കിടയിലും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതിനാൽ തന്നെ ഇത്തവണ കേസ് അട്ടിമറിക്കാൻ സർക്കാരിന് കഴിയില്ലെന്ന പ്രതീക്ഷയിലാണ് ഭക്തർ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെയും പമ്പ അഴിമതിയുടെയും പൂർണ്ണരൂപം കുറ്റപത്രമായി കോടതിയിൽ സമർപ്പിക്കുന്നതോടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.